ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സർവീസുകൾ, സേവനങ്ങൾ, പഞ്ചായത്തിന്റെ കംപ്ലീറ്റ് സേവനങ്ങളും എന്നാൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സംബന്ധമായിട്ടുള്ള ഏതാനും ചില സേവനങ്ങളും നൽകുന്നതിനായിട്ടുള്ള ILGMSന്റെ സിറ്റിസൺ സർവീസ് പോർട്ടലിൽ എങ്ങനെയാണ് ഒരു യൂസർ ID password ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളൊരു തവണ യൂസർ ID and password ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് അൺലിമിറ്റഡ് ആയിട്ട് തന്നെ ആർക്ക് വേണമെങ്കിലും അപേക്ഷകൾ കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മളൊരു സ്ഥാപനം എന്ന നിലക്ക് ഒരു തവണ ID ഉണ്ടാക്കിയാൽ മതിയാവുന്ന. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ നിങ്ങൾ ഇവിടെ രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പബ്ലിക് രജിസ്ട്രേഷൻ ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ ആധാർ ഓതന്റിക്കേഷൻ ആണ് ഇവിടെ ചെയ്യേണ്ടത്. അതിനായിട്ട് ആധാർ എന്നുള്ള ഈ ഒരു ടിക്ക് ബോക്സ് കൊടുക്കുക. താഴെയായിട്ടുള്ള തുടരുക എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ആധാർ കാർഡിലെ പോലെ പേര്, അതുപോലെ തന്നെ ആധാർ നമ്പർ, അത് കൃത്യമായിരിക്കണം. ആധാർ കാർഡിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ആധാറിന്റെ ഓതന്റിക്കേഷൻ സക്സസ്ഫുൾ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പേര് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് ഡീറ്റെയിൽസ് കറക്റ്റ് ആണെങ്കിൽ ഇവിടെ ഒരു ശരിഭാഗം വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഒരു ഇമെയിൽ ID, ഒരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം തൊട്ട് താഴെയുള്ള ചിത്രത്തിലെ കോഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം ക്രിയേറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ അക്കൗണ്ട് സൃഷ്ടിക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്പസമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇവിടെയായിട്ട് പബ്ലിക് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു എന്നിട്ട് കാണിക്കുന്നുണ്ടാവും. പബ്ലിക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു എന്നിട്ട് കാണിക്കും. അതുപോലെ തന്നെ ഒരു ഇമെയിൽ ID mobile നമ്പറിലേക്ക് ഒരു താൽക്കാലിക പാസ്വേഡ് അയച്ചു എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് ശരി ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ യൂസർ നെയിം എന്നുള്ള ഭാഗത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് നമുക്കിപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇമെയിലിലോ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ മൊബൈൽ നമ്പറിലോ വന്നിരിക്കുന്ന പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളോട് ഒരു പുതിയതായിട്ടുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. നമ്മളിപ്പോ നിലവിൽ നമുക്ക് മെയിലിൽ അതുപോലെ തന്നെ മൊബൈലിൽ വന്നിരിക്കുന്ന ആ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പുതിയ പാസ്വേഡ് താഴെയുള്ള രണ്ട് കോളത്തിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് മാറ്റുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ പാസ്വേഡ് മാറ്റി എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ വീണ്ടും Login എന്നുള്ള ഭാഗത്തോട്ട് വരിക. ഇവിടെ നമ്മുടെ ഇപ്പൊ പുതുതായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും എൻ്റർ ചെയ്ത് കൊടുത്ത് Login ചെയ്യുക. താഴെയുള്ള Login എന്നുള്ള ബട്ടൺ ഉപയോഗിക്കുക. ഇവിടെ നമ്മൾ അടുത്തായിട്ട് കുറച്ച് ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അതായത് യൂസർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. വീട്ടുപേരെന്നുള്ള ഭാഗത്ത് ഹൗസ് നെയിം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കേരളത്തിനുള്ളിൽ, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ട്. നമ്മൾ കേരളത്തിനുള്ളിൽ തന്നെ കൊടുത്താൽ മതി. അതുപോലെ തന്നെ സ്ഥലം കൃത്യമായിട്ട് കൊടുക്കുക. കാര്യമായിട്ടൊന്നുമില്ല, അത് എങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഡീറ്റെയിൽസുകൾ കംപ്ലീറ്റ് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതേ എന്നുള്ള ഭാഗത്ത് അല്ലെങ്കിൽ ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊഫൈൽ അപ്ഡേറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു സെക്കൻഡ് പേജ് ഓപ്പൺ ആയിട്ടുണ്ടാവും. ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത്, മതം, ജാതി കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത്. അതൊന്നും നമുക്ക് ഇതിന്റെയൊക്കെ ആവശ്യമില്ല. നമ്മൾ ഇനി ഇവിടെ ഈ ഒരു ഇടത് ഭാഗത്തോട്ട് വരിക. ഇടത് ഭാഗത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളിതിന്റെ യൂസറിന്റെ സെറ്റിംഗ്സിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടാവും. നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷനുകൾ ഇവിടെ എനേബിൾ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഞ്ചായത്തിന്റെ ഇതിൽ കൊടുക്കാനായിട്ട് സാധിക്കുക. എല്ലാ കാര്യങ്ങളും ഗ്രാമം അതുപോലെ തന്നെ എല്ലാം നഗരം എന്നുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ ഈ ഒരു രീതിയിലാണ് ILGMSന്റെ ഒരു ID നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നമുക്ക് എല്ലാം ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ടാവും. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എന്തൊക്കെ സർവീസുകൾ കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഇവിടെ നമുക്ക് കാണിച്ചിട്ടുണ്ടാവും. കംപ്ലീറ്റ് വീഡിയോ നമുക്ക് ഓരോ സെക്ഷനായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയത് എങ്ങനെയാണ് ഒരു ILGMSന്റെ ID create ചെയ്യുക എന്നുള്ളതാണ്.